ഹലോ, 1947 ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഗാന്ധിജിയുടെ രാപ്പകൽ അധ്വാനത്തിന്റെ ഫലമാണോ? ഇല്ലാന്നാണ് എന്റെ അഭിപ്രായം. കാരണം രണ്ടാം ലോക മഹായുദ്ധവും അതിനുശേഷം Third World കൺട്രീസിന്റെ ഫോർമേഷനും ഇതിൽ നല്ലൊരു പങ്കുണ്ട്. പക്ഷേ നമ്മുടെ ചരിത്രം പഠിച്ചപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും നമ്മളെ പഠിപ്പിച്ചില്ല കേട്ടോ. പകരം നമ്മളെ പഠിപ്പിച്ചത് കുറെ സൂപ്പർ ഹീറോസിനെ നമ്മുടെ മനസ്സിലേക്ക് അങ്ങ് കോരിയിട്ട് തന്നു. ഗാന്ധിജി, ചാച്ചാജി പോലെയുള്ള കുറച്ച് സൂപ്പർ ഹീറോസ് ആയിരുന്നു നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ചരിത്രം പഠിച്ചപ്പോൾ ഉണ്ടായത്. എന്നാൽ ചരിത്രം യഥാർത്ഥത്തിൽ വളച്ചൊടിക്കപ്പെട്ടാണ് നമ്മളെ പഠിപ്പിച്ചത്. ആ വളച്ചൊടിക്കപ്പെട്ട് അന്ന് പഠിച്ച ചരിത്രം നമുക്ക് ഇന്ന് തിരുത്തി കുറിക്കാം. അതായത് അന്ന് നമ്മൾ എവിടെയാണോ പഠിക്കാൻ വിട്ടുപോയ കുറച്ച് ചരിത്ര ഭാഗങ്ങളുള്ളത്, ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് അത് മനസ്സിലാക്കി തരുന്നതാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയിൽ ലോകം രണ്ട് യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ഒന്ന് ഒന്നാം ലോക മഹായുദ്ധവും രണ്ട് രണ്ടാം ലോക മഹായുദ്ധവും ആണ്. ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി സമ്പൂർണ്ണമായിട്ട് തോറ്റു. സമാധാനം പുനഃസൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് വേഴ്സായി ഉടമ്പടി എന്ന ഉടമ്പടിയിൽ ഒപ്പുവെക്കേണ്ടി വന്നു. അതിലൂടെ വലിയൊരു നാശനഷ്ടമാണ് ജർമ്മനിക്ക് സംഭവിച്ചത്. എന്താണ് ഈ വേഴ്സായി ഉടമ്പടി? എന്തായാലും ആ ഒരു ഉടമ്പടിയിലെ അനീതിയെ ചൊല്ലിയിട്ടാണ് രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് പിന്നെയും രാഷ്ട്രങ്ങൾ തമ്മിൽ വന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എന്താണ് ഈ വേഴ്സായി ഉടമ്പടി എന്ന് നമുക്ക് നോക്കാം. 1914 മുതൽ 1918 വരെയാണ് ഒന്നാം ലോക മഹായുദ്ധം നീണ്ടുനിന്നത്. ഇതിന്റെ അവസാനം ജർമ്മനിയുടെ തോൽവിയോടെയായിരുന്നു. എന്നാൽ ഈ തോൽവിയോട് കൂടി കടുത്ത നടപടികൾ ജർമ്മനിക്കെതിരെ ഉയർന്നു വന്നു. 1919 ഫ്രാൻസിലെ വേഴ്സായി കൊട്ടാരത്തിൽ ഒരു സമ്മേളനം ചേരുന്നു. American president Woodrow Wilson, British പ്രധാനമന്ത്രി ഡേവിഡ് ലോയിഡ് ജോർജ്, ഫ്രഞ്ച് പ്രധാനമന്ത്രി ജോർജ് ക്ലെമൻസോ എന്നിവർ ആ ഒരു സമ്മേളനത്തിൽ പങ്കാളികളായിരുന്നു. പ്രധാന വ്യവസ്ഥ എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. യുദ്ധത്തിന്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം ജർമ്മനി ഏറ്റെടുക്കണം. 132 ബില്യൺ ഗോൾഡ് നഷ്ടപരിഹാരമായിട്ട് ജർമ്മനി കൊടുക്കണം. അതേപോലെ 1 ലക്ഷം സൈനികർ മാത്രമേ പാടുള്ളൂ. അതായത് വിമാനപ്പട, ടാങ്ക്, സബ്മറൈൻ എന്നിവയെല്ലാം യുദ്ധത്തിൽ ഇനി ഉപയോഗിക്കാൻ പാടില്ല എന്നും ആ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. ഉണ്ടായിരുന്ന സ്ഥലങ്ങളെല്ലാം വിഭജിക്കപ്പെട്ടു. യുദ്ധം തോക്കുകയും ചെയ്തു. യുദ്ധത്തിന്റെ ഫുള്ള് നാശനഷ്ട തുകകളെല്ലാം ജർമ്മനി വഹിക്കേണ്ടി വന്നു. പ്രദേശങ്ങൾ നഷ്ടപ്പെട്ടു. നല്ല രസം ഉണ്ടാകും അല്ലെ? പിന്നീടാണ് അഡോൾഫ് ഹിറ്റ്ലർ എന്ന ക്രൂരന്റെ മുഖം ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയത്. നാസിസം ഫാസിസം ഒക്കെ തഴച്ചു വളർന്നത് അഡോൾഫ് ഹിറ്റ്ലറിന്റെ സമയത്തും മുസോളിനിയുടെ സമയത്തായിരുന്നു. കാരണം ഹിറ്റ്ലറിന്റെ ഏറ്റവും വലിയ ചങ്കും ചങ്കുമായിരുന്നു മുസോളിനി. രണ്ടു പേർക്കും മാർക്സിസം ഇല്ലാതാകണം, അതായത് കമ്മ്യൂണിസ്റ്റുകാര് ആ ലോകത്തുനിന്ന് ഇല്ലാതാകണമെന്നായിരുന്നു അവരുടെ ടാർഗറ്റ്. പോരാത്തതിന് ഹിറ്റ്ലർക്ക് ജൂതന്മാരെ ഇല്ലാതാക്കാനും ഹിറ്റ്ലർ തലങ്ങും വിലങ്ങും ശ്രമിച്ചു.
സ്ത്രീകൾക്ക് വന്ധീകരണം വരെ അദ്ദേഹം കൊടുത്തു. കാരണം അടുത്തൊരു പരമ്പര ഉണ്ടാകരുത്. ഇതെല്ലാം സഹി കെട്ടിട്ടാണ് ജൂതന്മാർ അവിടെ നിന്നും എവിടേക്ക് പോയത്? പലസ്തീനിലേക്ക് കുടിയേറ്റപ്പെട്ടത്. അങ്ങനെ പലസ്തീനിലേക്ക് കുടിയേറ്റപ്പെടുകയും ചെയ്ത് UN-ന്റെ നിർദ്ദേശപ്രകാരം അവർക്ക് സെപ്പറേറ്റ് ഒരു രാജ്യം കൊടുക്കുകയും ചെയ്തു. അതിന്റെ പേരാണ് ഇസ്രായേൽ. ഇപ്പൊ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായല്ലോ. ഇനി നമുക്ക് രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് വരാം. അവിടെ പട്ടിണിയും തൊഴിലില്ലായ്മയും രൂക്ഷമായി. പോരാത്തതിന് വ്യവസായ ഉടമ്പടിയുടെ അനീതിയും കൂടി ആയപ്പോൾ ഹിറ്റ്ലറുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. അപ്പോഴാണ് നാസിസവും ഫാസിസവും ഒക്കെ പൊട്ടിപ്പുറപ്പെട്ടത്. ഇതൊക്കെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ച കാരണങ്ങൾ. അതായത് ഹിറ്റ്ലറുടെ നാസിസവും മുസോളിനിയുടെ ഫാസിസവും കൂടി ചേർന്നപ്പോൾ, അതേപോലെ ഹിറ്റ്ലറുടെ വർഗീയതയും, വർഗീയത എന്താന്ന് മനസ്സിലായല്ലോ, അതായത് ജൂതന്മാരെന്ന വംശത്തോട് തന്നെ കാണിച്ച അനീതി, പ്രത്യേകതരം ഒരു അസഹിഷ്ണുതയായിരുന്നു. ഇപ്പൊ നമ്മുടെ ഈ നാട്ടിൽ കാണിക്കുന്ന പോലെ ഒരു അസഹിഷ്ണുതയായിരുന്നു ഹിറ്റ്ലർക്ക് ജൂതന്മാരെ കാണുമ്പോൾ ഉണ്ടായിരുന്നത്. ആ ഒരു വർഗീയതയും അതേപോലെ ജപ്പാന്റെ കൊതിയും, അതായത് കോളനി കൊതിയും കൂടി ആയിക്കഴിഞ്ഞപ്പോൾ ഹിറ്റ്ലർക്കും മുസോളിനിക്കും ഒരു ഒറ്റ ധാരണയുണ്ടായിരുന്നു. അതായത് താനായിരിക്കണം എല്ലാത്തിനും സർവാധികാരി എന്നുള്ള ഒരു ധാരണയായിരുന്നു. ഇതെല്ലാം കൂടി ആയപ്പോൾ അരം പ്ലസ് അരം കിന്നരം എന്ന പോലെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇവർ തമ്മിൽ കൂടിയപ്പോൾ ഉണ്ടാ. അങ്ങനെ ലോകം രണ്ടായി വിഭജിച്ചു. ആക്സിസ് ശക്തികളെന്നും അലൈഡ് ശക്തികളും എന്നാണ് അവരെ വിളിച്ചിരുന്നത്. ആക്സിസ് ശക്തികൾ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ എന്നിവയായിരുന്നു. അലൈഡ് ശക്തികൾ ബ്രിട്ടൻ, ഫ്രാൻസ്, USSR. ഇന്നത്തെ റഷ്യയാണ്, അന്നത്തെ USSR, Soviet union എന്നാണ് പറയുന്നത്. അതേപോലെ അമേരിക്ക, ചൈന എന്നീ 5 രാജ്യങ്ങൾ ചേർന്നതായിരുന്നു അലൈഡ് ശക്തികൾ. ഇനി നമുക്ക് ഇവരുടെ യുദ്ധത്തിന്റെ ക്ലാഷസ് കൂടി നോക്കാം അല്ലെ. 1939 മുതൽ 1945 വരെയാണ് രണ്ടാം ലോക മഹായുദ്ധം അരങ്ങേറിയത് ഗൈസ്. 1939 സെപ്റ്റംബർ മാസത്തിൽ ജർമ്മനി പോളണ്ടിനെ അങ്ങോട്ട് ആക്രമിച്ചിട്ടാണ് യുദ്ധം സ്റ്റാർട്ടായത്. പോളണ്ടിനെ ആക്രമിച്ചു. അതിനുശേഷം 1940 ജർമ്മനി ഫ്രാൻസിനെ പിടിച്ചു എടുത്തു. അതിനുശേഷം ബ്രിട്ടനെയും ആക്രമിക്കാൻ തുടങ്ങി. കാരണം എന്താണെങ്കിലും ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ മുറിവേറ്റതും നാശനഷ്ടം സംഭവിച്ചതും ജർമ്മനിക്കാണ്. അതായത് ഹിറ്റ്ലർ എന്ന ഏകാധിപതി തോറ്റു കൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് തന്നെ എന്താണോ തന്നിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയത് അതെല്ലാം തിരിച്ച് നേടിയെടുക്കുക എന്ന ഉദ്ദേശത്തോട് തന്നെ ആക്രമിക്കാൻ അങ്ങ് തുടങ്ങി. അതിനുശേഷം അടുത്ത ആക്രമിച്ച ആരെയാണെന്നറിയോ? USSR-നെയാണ്. 1941 USSR-നെ ജർമ്മനി ആക്രമിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അമേരിക്ക എന്തിയേ? പക്ഷെ അമേരിക്ക ഇപ്പോൾ നിലവിൽ ഇതിലേക്ക് വന്നിട്ടില്ല. ഇനി അമേരിക്കയുടെ വരവാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, അവനവന്റെ പ്രദേശത്തോട്ട് മാറുമ്പോഴാണല്ലോ അവനവൻ പിന്നെ യുദ്ധത്തിലേക്ക് കടന്നു വരുന്നത്. അതേപോലെയാണ് 1941 ജപ്പാൻ പേൾ ഹാർബർ ആക്രമിച്ചു. അതായത് അമേരിക്ക തൊട്ട് കഴിഞ്ഞപ്പോ അമേരിക്കയും ഈ യുദ്ധത്തിലെ പങ്കാളിയായി. 1942-43 സ്റ്റാലിൻഗ്രാഡ് യുദ്ധമാണ് നടന്നത്. എന്താണ് ഈ സ്റ്റാലിൻഗ്രാഡ്? ഇനി അതിലേക്കൊന്ന് വന്നാലോ?
ബാർബറോസ ആരംഭിച്ചു. അതായത് സോവിയറ്റ് യൂണിയൻ എങ്ങനെയെങ്കിലും കീഴടക്കം എന്ന് വിചാരിച്ചത് ഓപ്പറേഷൻ ബാർബറോസ ആരംഭിച്ചു കഴിഞ്ഞു. അതേപോലെ 1942 ജർമ്മനി തെക്കൻ റഷ്യയിലെ സ്റ്റാലിൻഗ്രാഡ് എന്ന സ്ഥലം പിടിച്ചടക്കാൻ ശ്രമിച്ചു. അപ്പോൾ ജർമ്മനിയുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം സോവിയറ്റ് യൂണിയൻ അങ്ങ് തകർക്കുക, പിടിച്ചടക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമായിരുന്നു. അങ്ങനെ 1942 ജർമ്മൻ സൈന്യം സ്റ്റാലിൻഗ്രാഡിലേക്ക് എത്തി. വൻ ബോംബാക്രമണം കൊണ്ട് ആ സ്ഥലം മുച്ചൂട് മുടിച്ചു കളഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. വീടുകളിൽ, ഫാക്ടറികളിൽ ഓരോ കെട്ടിടത്തിനു വേണ്ടിയും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു ജർമ്മൻ സൈന്യവും സോവിയറ്റ് യൂണിയനും തമ്മിൽ അവിടെ അരങ്ങേറിയിരുന്നത്. സോവിയറ്റ് യൂണിയൻ ഏറെക്കുറെ കടുത്ത പ്രതിരോധം നടത്തി കേട്ടോ. കൊടും തണുപ്പായിരുന്നു, ആയുധക്ഷാമവും ഉണ്ടായിരുന്നു, അതുപോലെ ഭക്ഷണത്തിനൊരു ക്ഷാമം എല്ലാം കൂടി ആയിട്ടും പക്ഷെ അവർ ഈ യുദ്ധത്തിലൊന്നും ഭാവിച്ചില്ല കേട്ടോ. സോവിയറ്റ് യൂണിയൻ പല സ്ഥലങ്ങളും പിടിച്ചെടുക്കാൻ തുടങ്ങി, ജർമ്മനി മുന്നേറാനും തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. 1943 സോവിയറ്റ് യൂണിയന് വൻ തിരിച്ചടി സഹിക്കവയ്യാതെ ജർമ്മനിയുടെ സിക്സ്ത് ആർമി കീഴടങ്ങി. ഹിറ്റ്ലർ എന്ന ഏകാധിപതിയുടെ അജയ്യത്വത്തിന് വിരാമം ഇടുന്നതായിരുന്നു ആദ്യത്തെ അല്ലെങ്കിൽ അവസാനത്തെ നീക്കമായിരുന്നു ഇതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. 20 ലക്ഷത്തിലധികം ആളുകൾ അവിടെ മരണപ്പെട്ടു. അതായത് കൊടും തണുപ്പും ഭക്ഷണക്ഷാമവും എല്ലാം കൂടി ആയിക്കഴിഞ്ഞപ്പോൾ ആളുകൾ മരണത്തിന്റെ ഇരയായി തന്നെയാണ് പറയേണ്ടത്. അങ്ങനെ 1944 ഫ്രാൻസ് മോചിതയായി. കാരണം ഫ്രാൻസിനെ പിടിച്ചടക്കി വെച്ചിരിക്കുകയായിരുന്നല്ലോ ജർമ്മനി, അത് മോചിതയായി. അങ്ങനെ 1945 ലോകം നടുങ്ങിയ വാർത്ത, അഡോൾഫ് ഹിറ്റ്ലറും അദ്ദേഹത്തിന്റെ ഭാര്യയും മരണപ്പെട്ടു. തോൽവി എന്ന ഭാരം അദ്ദേഹത്തിന് താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരാൾ കീഴടക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഇതായിരുന്നു ലോകം സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ ഏകാധിപതിയുടെ പരാജയവും മരണവും. അങ്ങനെ 1945 ജപ്പാനും കീഴടങ്ങി. അതോടുകൂടി രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചിരിക്കുന്നു. അതിനുശേഷമാണ് ഐക്യരാഷ്ട്ര സംഘടന UN രൂപീകൃതമായത്. അതിനുശേഷം ലോകം പിന്നെ മൂന്ന് ചേരികളായിട്ട് തിരിഞ്ഞു. അതേതൊക്കെയാ നമുക്ക് നോക്കാം അല്ലെ. ഫസ്റ്റ് വേൾഡ്, അമേരിക്ക, യൂറോപ്പ് അടങ്ങിയ ഫസ്റ്റ് വേൾഡ്. സെക്കൻഡ് വേൾഡ് എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയൻ, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളെയാണ് സെക്കൻഡ് വേൾഡ് എന്ന് പറയുന്നത്. ഇനി തേർഡ് വേൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം നേടാത്ത രാജ്യങ്ങൾ, അതായത് ഇപ്പോൾ സ്വാതന്ത്ര്യം പുതുതായിട്ട് നേടിയ രാജ്യങ്ങളെയാണ് തേർഡ് വേൾഡ് എന്ന് പറയുന്നത്. ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ഉദാഹരണമാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അറിയണ്ടേ? അതായത് ഈ യുദ്ധമൊക്കെ നടന്ന സമയത്ത് ബ്രിട്ടൻ ക്ഷയിച്ചു പോയി. കാരണം ആയുധങ്ങൾ കൊണ്ടും പണം കൊണ്ടും അവരങ്ങ് ഞെരങ്ങിപ്പോയി. ഈ സമയത്ത് അവർക്ക് ഇന്ത്യ വിടുക എന്നല്ലാതെ മറ്റൊരു ലക്ഷ്യമുണ്ടായിരുന്നില്ല. കാരണം ഇന്ത്യനെ മടക്കി വെക്കാനായിട്ട് അവർക്ക് ആയുധങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ വേണമല്ലോ, അതെല്ലാം അവരിൽ നിന്ന് ഇല്ലാണ്ടായിപ്പോയി. അങ്ങനെയാണ് അവർ പതുക്കെ പതുക്കെ കോളനിവൽക്കരണം വിടുവിച്ച് അവരവരുടെ രാജ്യത്തേക്ക് തിരിച്ചു പോയത്. ഇങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.